ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെയധികം രുചികരമായ പൂവടയുടെ റെസിപ്പിയാണ് കേട്ടോ. അച്ചൊന്നുമില്ലാതെ കൈകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്ന റെസിപ്പിയാണിത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് കടന്നാലോ? ഇവിടെ ഇതാ ഞാൻ അടപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ഗ്ലാസ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, ഇതൊന്ന് നമുക്കിതൊന്ന് വറുത്ത് മാറ്റി വെക്കാം. ഇതുപോലെ നമ്മൾ അരിപ്പൊടി ചെയ്യുകയാണെങ്കിൽ വളരെയധികം സോഫ്റ്റായ പൂവടയായിട്ടും ഇനി ഇതുപോലെ കുഴക്കട്ടായിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. ഇനി ഇവിടെ ഇതാ അടപ്പത്തൊരു പാത്രത്തിലേക്ക് 2.25 ഗ്ലാസ് വെള്ളമൊഴിച്ച് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇതുപോലെ ഇളക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ, പൊടിയൊക്കെ നന്നായി തന്നെ സോഫ്റ്റായിട്ടുണ്ട്. നമ്മിതുപോലെ ചൂടാറിയിട്ട് കൈകൊണ്ടൊന്നിങ്ങനെ പിടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സോഫ്റ്റായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ സാധാ അരിപ്പൊടി വെച്ച് ഉണ്ടാക്കുന്നതിനേക്കാളും ഇതുപോലെ വറുത്ത് ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെയധികം മാവ് സോഫ്റ്റായിരിക്കും കേട്ടോ. ഇനി ഇവിടെ ഇതാ എല്ലാ മാവും ഞാൻ ഇതുപോലെ ഒന്ന് ഉരുളകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഉരുളകളാക്കി മൂടി വെക്കണേ, അല്ലെങ്കിൽ മാവുമ്മേൽ വിള്ളൽ പോലെ വരും കേട്ടോ. ഇനി ഇവിടെ ഇതാ 2 അച്ച് ശർക്കര ഒന്ന് കുറച്ച് മാത്രം വെള്ളത്തിലൊഴിച്ച് ഒന്ന് അലിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അധികം വെള്ളം ആയിട്ട് അലിയിച്ചെടുക്കരുത് കേട്ടോ, അപ്പോൾ അധികം ലൂസ് പോലെയാവും. ഇതുപോലെ കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് ശർക്കര അലിയിച്ചെടുത്താൽ മതി. ഇനി ഇവിടെ ഇതാ ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് വറുത്ത് മാറ്റി വയ്ക്കാം. ഹെൽത്തിന് ഒരുപാട് ബെനിഫിറ്റ് ഉള്ളതാണ് കേട്ടോ ഈ വെളുത്ത എള്ള്. ഇതിന് ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട കേട്ടോ. ഇനി ഇവിടെ ഇതാ അതേ പാനിൽ തന്നെ 1 കപ്പ് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നേരത്തെ നമ്മൾ അലിയിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ശർക്കര നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന എള്ളുണ്ടല്ലോ, അതൊന്ന് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ എള്ളിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ഇത് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല ഹെൽത്തിനും നല്ലതാണ്. ഇനി ഇതിലേക്ക് 2 ഏലക്ക ഒന്ന് ചെറുതാക്കി ഒന്ന് പൊടിച്ചെടുത്തും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായി മാറ്റി വെക്കുക. ഇനി നമ്മൾ വീട്ടിലൊക്കെ പത്തിരി ഉണ്ടാക്കുന്ന പത്തിരി പ്രസ്സാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ ഓരോ ഉരുളകളെടുത്ത് നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ശർക്കരയുടെ നാളികേരത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് കുറച്ചായി തന്നെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം.
പ്രസ്സിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പരത്താനും പറ്റും, നല്ലതുപോലെ നമുക്ക് വട്ടത്തിലും കിട്ടും കേട്ടോ. ഇനി ഇതുപോലെ രണ്ട് ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് നമുക്ക് നമ്മുടെ കൈവിരൽ കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് ചെറുതാക്കി ഒന്ന് മടക്കിയെടുക്കാം. അച്ച് തന്നെ വേണമെന്നില്ല കേട്ടോ, നമുക്കിതുപോലൊക്കെ ഒന്ന് ഷേപ്പാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ഇതാ ഇപ്പോൾ ഇതുപോലെ ഞാനൊരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊരു ഷേപ്പ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇതുപോലെ തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് വെറുതെ കൈ കൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേറൊരു ഡിസൈനും കിട്ടി. ഇനി ഇതുപോലെ തന്നെ വെച്ച് നമുക്കൊന്ന് വീട്ടിൽ ഫോർക്ക് ഉണ്ടെങ്കിൽ ഫോർക്ക് കൊണ്ടൊന്ന് വെച്ച് കൊടുത്താൽ വേറൊരു ഡിസൈൻ കിട്ടി. ഇനി ഇതെല്ലാം നമുക്കിതൊന്ന് ഒരു ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ഒന്ന് ആവിയേറ്റെടുക്കാം. 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് നന്നായി വെന്ത് കിട്ടും കേട്ടോ. ആ സമയത്ത് നമ്മളിത് കഴിക്കാനെടുക്കരുത് കേട്ടോ. അപ്പോൾ തൊടുന്ന നേരത്തെ നമുക്കൊരു ഒട്ടണ പോലെ തോന്നും. ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം കഴിച്ചാൽ മതി കേട്ടോ. വളരെയധികം സോഫ്റ്റായ പൂവട നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.